നന്ദ, ഇത് ശ്രീരേഖ മേഡം, അവിടെ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജരാ. മാഡത്തിന്റെ മകൻ നിന്റെ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അമ്പു അവളെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ദേഹം കുഴയുന്ന പോലെ തോന്നി അവൾക്ക്. മോളുടെ പേരെന്താ? അവനിവിടെ ഉണ്ടായിരുന്നു. ചോദിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ മകനെ തിരഞ്ഞു. ഇതാണ് എൻ്റെ മോൻ സച്ചിൻ മാധ്. മോനെ, ഇത് അഗ്നിദേവ് അമ്പാടി, അമ്മയെ അറിയും. സച്ചിൻ അമ്പുവിന് നേർ കൈനീട്ടി. അമ്മ പറഞ്ഞു സാർ ഇവളുടെ കോളേജിലാണെന്ന്. ഇവളറിയോ? ഇവളെൻ്റെ സിസ്റ്ററാ ദേവനന്ദ. പിന്നെ അറിയാതെ കോളേജിലെ ടോപ്പറല്ലേ? ഇയാളറിയില്ലെങ്കിൽ പിന്നെ ആരറിയാനാ? അമ്മ, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ ഇടയ്ക്ക് വരുന്ന വഴിക്ക് അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്? കേട്ടോ മിസ്റ്റർ, രണ്ടു മാസമായിട്ടുള്ളൂ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തിട്ട്. അന്ന് തന്നെ യാദൃശ്ചികമായിട്ടാണ് ദേവയെ ഞാൻ പരിചയപ്പെട്ടത്. അന്നു മുതൽ മനസ്സിൽ പതിഞ്ഞു പോയതാ ദേവനന്ദയുടെ മുഖം. തെറ്റിദ്ധരിക്കരുത്, ഞാനും അമ്മയും തമ്മിൽ കുട്ടിക്കാലത്തൊരു ബെറ്റുണ്ടായിരുന്നു. ആരോടെങ്കിലും എനിക്ക് പ്രണയം തോന്നിയാ മറച്ചു വെക്കാതെ പറയണമെന്ന്. എൻ്റെ മനസ്സിലിഷ്ടം ഞാൻ അമ്മയെ അറിയിക്കാൻ പോവുക. അമ്മേ, ഇതാണ് ഞാൻ കണ്ടെത്തിയ പെൺകുട്ടി ദേവനന്ദ. എൻ്റെ ഇഷ്ടം അമ്മയുടേതും അമ്മയുടെ ഇഷ്ടം എൻ്റേതുമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത് എനിക്കിഷ്ടം. അതാണ് ഞാൻ പറഞ്ഞു കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. വിരോധമില്ലെങ്കിൽ വീട്ടിലേക്ക് വന്നോട്ടെ ഞാനും അമ്മയും. തൻ്റെ കോളേജ് ജീവിതം ഇന്നത്തോടെ പൂർത്തിയായെന്ന് മനസ്സിലായി നന്ദയ്ക്ക്. തൻ്റെ പുക കണ്ടേ സാറ് അടങ്ങൂ എന്ന്.